ആരട തോട്ടുടെ പോകുന്നത്?
ആരട തോട്ടിൽ പോകുന്നത്?
ഞാനൊരു ബാലഗണപതിയെ,
ഞാനൊരു ബാലഗണപതിയെ,
എന്തട തോട്ടുടെ പോകുന്നത്?
എന്തട തോട്ടിൽ പോകുന്നത്?
അപ്പൊ ഗീതേ എന്താ പറിക്കാൻ പോണേ?
കാച്ചിൽ പറിക്കാൻ പോവാണ്.
ഉം ആയിക്കോട്ടെ.
ഏ നമുക്ക് കാച്ചിൽ കാച്ചിലിന്റെ ഇലയൊക്കെ പോയി, തണ്ടൊക്കെ പോയിട്ടോ.
അപ്പൊ നമ്മൾ തിരുവാതിര പുഴുക്കിനുള്ള കാച്ചില് ആ തണ്ട് വേണ്ടല്ലോ നമുക്ക്.
തണ്ട് വേണ്ട.
നമുക്ക് കാച്ചിക്കിഴങ്ങ് മതി. മണ്ണിന്റെ മുകളിലുള്ള പിന്നെന്താ പറിക്കണേ ഇനി പ്രത്യേകം.
ആ അതാണ് അതിന്റെ ഇതൊക്കെ പോയിന്നേ.
ഉം. ഇഞ്ചി നട്ടേക്കണേണോ? തിരുവാതിരക്ക് ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കൂലേ? ഉം. ഉം.
അപ്പൊ നമുക്ക് കാച്ചിൽ പറിക്കാം കേട്ടോ.
ഉം.
നല്ല നീരായി. ഓ എന്താ കൊള്ള കൊള്ളണ്ടത്.
<laughs> അതിന് മാത്രം വലുതൊന്നും അല്ല കണ്ടിട്ട്.
ആ
അടിപൊളി. അത്ര മതി, ഒരു പുഴുക്കിനുള്ളുണ്ടല്ലേ?
ആ ഒരു
ഉം. വെള്ളക്കാച്ചിലല്ലേ ഇത്?
ആ വെള്ള വെള്ള വെള്ള
ഓക്കെ,
വെള്ള
നമ്മുടെ കാച്ചിൽ കിട്ടി കഴിഞ്ഞു.
ഒന്നും പറയുമല്ലോ.
ചെറുകിഴങ്ങാണോ നനകിഴങ്ങാണോ?
നനകഴിഞ്ഞു
ഉം. എല്ലാം നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ ഗീത. ഇത് അതിൻ്റെ ഇല ഇല്ല അല്ലേ? ഇലയൊക്കെ പോയോ?
അല്ല കരിഞ്ഞു.
ആ ഒക്കെ പോയി. എല്ലാം അതേ മുകളിലേക്ക് കരിഞ്ഞ് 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 കിടക്കുന്നുണ്ട് അടിപൊളിയായിട്ട്.
കരിഞ്ഞു
ആണ് ഇല.
ഈ പറഞ്ഞാലേ ദൂരെ വെച്ച് കാണുള്ളൂ.
ഇത് ഇത് കണ്ടോ ഒരു കിഴങ്ങിൻ്റെ വലിപ്പം. ഇവിടെ ഈ പറമ്പിൽ നല്ല വളമുണ്ട് കേട്ടോ. അതാ തേടി എല്ലാം മുറിച്ച് കളയായി പെണ്ണുമ്പിള്ള.
ആ മതിയില്ലേ? അത് പോരെ.
അത് മതിയാവും.
ഇവിടെ ഇരിപ്പുണ്ട് ചേച്ചി, ഇരിപ്പുണ്ട്.
ഇത് ഏത്
ഈ കഷ്ണം മാറ്റി ചേച്ചി. ഇത്
ഇത് പറിക്കാണ്ട് ഇരുന്നാണോ ഇത്?
അല്ലാച്ചി കഴിഞ്ഞ ഇന്നാൾ നട്ടതാന്നേ, ഇന്നാൾ നട്ടതാ. ഈ കഴിഞ്ഞ തൊഴിലുറപ്പില് ഈ പെണ്ണുങ്ങളോട്
ഞാൻ അടുത്ത് ചേമ്പാണ് പറിക്കണേ.
അവിടെ വന്നാ പോരെ.
അതേമ്പിലൊന്നുമില്ലല്ലോ. രണ്ടു മൂന്ന് കിഴങ്ങ് കിട്ടി അത് മതി. കല്ലു വീണോ നീല നീറം പൂണ്ട.
ചേമ്പ് പറിച്ചു കേട്ടോ.
ആ അത് മതി, ഉള്ളത് മതി.
അവിടെ
ഇതെല്ലാം ദേ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കാച്ചില്, നമ്മുടെ ചേമ്പ്, വെളുത്ത വലിയ ചേമ്പാണ് കേട്ടോ. വലിയ വലിയ ചേമ്പെന്ന് പറയില്ലേ, ഇതാ അത്. പിന്നെ നമ്മുടെ നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, കിഴങ്ങെല്ലാം ഉണ്ട്. ചേന, ചേന മുറിച്ചതിൻ്റെ ഒരു കഷ്ണം ഇരുന്നാണ്. കപ്പ, പിന്നെന്താ, പിന്നെ ദേ കൂർക്കയുണ്ട്, ഏത്തക്കായുണ്ട്.
പിന്നെ മധുരക്കിഴങ്ങ്
അവിടേക്ക് മധുരക്കിഴങ്ങ്. അപ്പോൾ എത്ര കൂട്ടായി?
ഒരു
അപ്പോൾ നമ്മുടെ എട്ട് കൂട്ടം കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്. ഏത്തക്കായും ഉണ്ട്. ഒമ്പത് കൂട്ടമുണ്ട് മൊത്തം കേട്ടോ.
എട്ട് കൂട്ടം.
ഒക്കെ ഇതൊക്കെ കഴുകിയെടുത്തിട്ട് അരിഞ്ഞിടാം.
അപ്പോൾ നമ്മൾ ആദ്യം കപ്പ. കപ്പ.
ചെറുകിഴങ്ങ്, കാച്ചിൽ.
നമ്മുടെ വെള്ളപ്പയർ വറുത്തെടുക്കാം. മുതിര വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വെള്ളപ്പയറാണ് എടുത്തത്. പയർ വറുത്ത് വേവിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പുഴുക്കിന് വേണ്ട കാന്താരി മുളക്, കറിവേപ്പില, ഇതിട്ടോ ഓർഡറോന്ന് പറഞ്ഞാൽ പോണേ. ഇതൊക്കെ സമാധാനം. കാട്ടിപ്പാം വീട്ടിപ്പാം. പിള്ളേരെ പണ്ട് പേടിപ്പിക്കണേ അല്ലേ? കാട്ടാന വന്ന പേടിക്കുവോ? ഇത് അസല് കാന്താരി കേട്ടോ, ഇച്ചിരി ഉള്ളൂ. എന്താ ഇതാണ് ശരിക്കും കാന്താരി ഇച്ചിരി മതിയെന്നല്ലേ പറയുന്നത്
ഇതാണ് കാന്താരി മുളക്. കാന്താരി, ആ കാന്താരി സകലം മതി. കാന്താരി മുളകല്ലേ, എന്തോരം വേണം.
എന്ന് പറയില്ലല്ലോ. ശരിക്കും ഇതിലും കുഞ്ഞിതുണ്ട്, നല്ല കുഞ്ഞിത്, ഭയങ്കര എരിവായി ആ എന്നാ വച്ചേക്കണം,
ആ അതിൽ കുഞ്ഞുണ്ട്. കറിയെന്ന് വെച്ചാൽ തോട്ടിക്ക് വലിച്ചു
കിട്ടൂല. പോരെ പുഴുക്കിനെ.
തരാം.
നമ്മുടെ കഷ്ണങ്ങളൊക്കെ അതാ എല്ലാം റെഡിയാക്കി കഴുകി ഒരു മൂന്നാല് പ്രാവശ്യം കഴുകേണ്ടി വരും. കാരണം ഈ കാച്ചിലിനൊക്കെ ഞോളപ്പുള്ളതാണ്. അപ്പോൾ അത് വാരി എടുത്തിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി
ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം.
കുറച്ച് മഞ്ഞൾ കുറച്ചിട്ടാൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം, ചുമന്ന മുളക് ഉപയോഗിക്കുന്നില്ല അല്ലേ, നമ്മൾ കാന്താരി മുളക്.
കാന്ത പച്ചമുളക്, കാന്താരി മുളക് അല്ലെങ്കിൽ പച്ചമുളക്.
അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇടണം. അപ്പോൾ പയർ നമ്മൾ കുക്കറിൽ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വറുത്തെടുത്ത കുറച്ച് കഴുകി വെള്ളത്തിലിട്ട ശേഷം കുക്കറിൽ പയർ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് കഷ്ണം തീ കത്തിച്ച് അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ നമ്മളിനി അടുപ്പ് കത്തിച്ച് കഷ്ണങ്ങൾ അടുപ്പിൽ വയ്ക്കാൻ പോവാണ്. രണ്ട് നല്ല രണ്ട് നാളികേരം അവിടെ ചിരവി എടുത്തിട്ടുണ്ട്. നാളികേരം നന്നായിട്ട് വേണം പുഴുക്കിന്. അപ്പോൾ നമ്മളിനി അടുപ്പ് കത്തിച്ച് കഷ്ണങ്ങൾ അടുപ്പിൽ വയ്ക്കാൻ പോവാണ്.
നമ്മളിത് അടപ്പത്ത് വെക്കും, അടുപ്പ്
ഐശ്വര്യമായിട്ട് അടുപ്പ് കത്തിക്കാം. നമ്മുടെ ഉരുളി വെക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ ഇതേ അടുപ്പിൽ കയറ്റുവാണ്. ഒരു ഇല വെച്ചടയ്ക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തോന്നുള്ളത് നോക്കാം. ഇതേ ഒന്ന് തുറക്കുവോ?
എനിക്ക്
അപ്പോൾ അതേ വെന്ത് വരുന്നുണ്ട്. ഇനി ഇളക്കിയിട്ടോ.
ചേട്ടത്തിയമ്മയത്.
അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള പയർ ചേർക്കാം.
ഞാൻ ഇവിടെ എന്തോരം തവി ഓരോരുത്തർക്ക് കൊടുത്തു. മുത്തശ്ശിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇടി എന്താണെന്നറിയോ, കാച്ചിലിന് മഞ്ഞളിട്ടാ പിന്നെ കാച്ചിലുണ്ടാവില്ല.
അപ്പോൾ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ അതെ, പേരൊക്കെ ഒന്ന് പറയാ.
എൻ്റെ പേര് അഞ്ജലി.
ആ
എൻ്റെ പേര് രാധ.
രാധ, ഇത് നമ്മുടെ അമൃത.
എൻ്റെ പേര് അമൃതവല്ലി.
പിന്നെ അറിയാലോ ഗീത, വിജയലക്ഷ്മിയാ,
പേര് ഗീത.
വിജയമ്മ.
എല്ലാവരുടെയും കൈയാണ് പുഴുക്കിലേക്ക്.
ആ എല്ലാവരുടെ കൈ വരട്ടെ.
അതെ.
കൈയുടെ മണം തന്നെ നടന്നാ.
അപ്പം നമ്മുടെ ഇനി അരപ്പ് ചേർക്കാം. ഈ അരപ്പും കൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണോ? അതിൽ ചേർക്കാനുള്ളതിന് തുറന്നോ, ചേർത്തോളൂ.
അപ്പൊ നമുക്ക് പുഴുക്കിന് അരപ്പ് ചേർക്കാം.
അരപ്പ് ചേർക്കാം. അപ്പം തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, കാന്താരി മുളക്, കറിവേപ്പില, ഇത്രയാണ് കേട്ടോ ചേർച്ചേക്കണ.
അപ്പോൾ അരപ്പിന് നമ്മൾ തേങ്ങ, ജീരകം, കറിവേപ്പില ഇത്രയാണ് അരച്ചിട്ടുള്ളത്. നൊയമ്പിനാകുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ചിലർ ചേർക്കില്ല, ചിലരൊക്കെ ചേർത്ത് കാണുന്നുണ്ട്.
അടുക്കളയിൽ അപ്പടി പുക കയറി.
എന്തായാലും ഇവിടെ തേങ്ങയും ജീരകവും കറിവേപ്പിലയാണ് അരച്ചിട്ടുള്ളത്.
അത് അതിനകത്ത് അല്ല, എല്ലാവരും കുക്കറിലല്ല ഉണ്ടാക്കണം, നമ്മൾ അടുപ്പത്തുണ്ടാക്കി അത്രേ ഉള്ളൂ.
ബ്യൂട്ടിക്ക് കോട്ടം
ഞാൻ അടുപ്പത്തുണ്ടാക്കാം.
മിണ്ടല്ലേട്ടോ.
പുകയെടുപ്പ്
അടുപ്പത്ത് ഉണ്ടാക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് തന്നെ. ആ പുകയുടെ ചുവങ്ങനെ കൂടുമ്പോഴാണ് ആ മിക്സ് വരുന്നത്.
നമ്മുടെ പുഴുക്ക്
ഞാൻ ചോദിച്ചു നോക്കുമ്പോ പയറ് വെന്ത് ഞാൻ ഇടും.
ഞാന് ഞങ്ങൾ ഇടൂല ചേച്ചി.
പയർ അല്ല, പച്ചമുളക് അരിക്കില്ല.
അതുപോലെ ഞാൻ മഞ്ഞ
കുറച്ച് മുളക് പൊടിയിട്ട് ചിലർ വെക്കും. ഇതിപ്പോൾ നമ്മൾ പച്ചമുളക് മാത്രം അരച്ചാണ്, പക്ഷേ കാന്താരി മുളക് തന്നെ അരച്ചാണ് കേട്ടോ ടേസ്റ്റ് അല്ലേ.
കാന്താരി ഇവിടെ ഇവിടെ ഉണ്ടാ ഇവിടെ.
ഞങ്ങൾ നേരം വിട്ട് എഴുതുള്ളൂ.
ഞങ്ങൾ നേരം വെളുത്ത് പോയി പറിക്കെല്ലാം.
ഒരു പുഴുക്കിനും വെളിച്ചെണ്ണ ഒഴിക്കുക.
ആ
Last moment.
Last moment
മതി മതി, കുറച്ച് ഒഴിച്ചാൽ മതി.
വെളിച്ചെണ്ണ ഒഴിച്ചാ നമ്മളെ ഇറക്കി വെക്കുക അല്ലേ?
മൂടണം.
മതിന്നേ,
ആ ഒന്ന്
ഓക്കേ.
അത് കുഴപ്പമില്ല, ഒഴിച്ചോ ഒഴിച്ചോ.
എന്നാലും ഒരുപാട് ഒഴിച്ചാൽ മതി.
മതിയല്ലേ?
എങ്ങനെയാണ് വന്നേനെ, എങ്ങനെയാണ് വന്നേനെ.
അടുത്ത തിരുവാതിരയിലേക്കുള്ള
അല്ല, അതല്ല, നമ്മൾ സാധാരണ പറയുമ്പോൾ പറഞ്ഞാൽ മതി, വാചകമൊക്കെ അവിടെ ഉണ്ടല്ലോ.
അല്ലാതെ ഞാൻ പറഞ്ഞു ഇത് ഇതിനകത്ത് വരുവോ?
ആ
എങ്ങനെയാലും ഒരു തിരുവാതിര.
പുഴുക്കതേ ആയിട്ടുണ്ട്. നമ്മൾ അടുപ്പിൽ തന്നെ തീയൊക്കെ ചുരുക്കിയിട്ട ശേഷം നമ്മളിത് എടുത്ത് പാകമായി അവിടെ ഇരുന്നോളും.
ഇത് ഇത്ര മിറ്റ സൗകര്യമില്ല, പിന്നെ മുറ്റത്ത് വേണമെങ്കിൽ വെക്കാം.
നമ്മളിഷ്ടമായിരിട്ടോ കേട്ടോ.
കരിവേപ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
കറിവേപ്പില പച്ചവെളിച്ചെണ്ണയാണ് ശരിക്കും പുഴുക്കിനും അവിയലിനൊക്കെ അല്ലേ.
വാങ്ങി വെച്ചിട്ട് ഒരു പച്ച വെളിച്ചെണ്ണ.
ഇത് ഇന്നലെ എടുത്തോണ്ട് കഴുകി എടുത്തു വെച്ചതാ.
നമ്മുടെ
പുഴുക്ക്
തിരുവാതിര പുഴുക്ക്.
നൊയമ്പുകാർക്കുള്ള പുഴുക്ക് തേ കൊടുക്കാണ്.
നോയമ്പൊന്നും കുളിക്കാറില്ല. ഒന്ന് എണിച്ചു വരാൻ വിവേകമായിരിക്കും മിക്കവാറും.
വട്ടയില കഴിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമാണ് എനിക്ക്. ഞാനാണ് കേട്ടോ വട്ടയില എന്ന് പറഞ്ഞ ഞാനാണേ.
ദേ, അടുത്തത് ഗോതമ്പിന്റെ ഉപ്പുമാവാണ്.
അടുത്ത ഗോതമ്പിൻ്റെ ഉപ്പുമാവുണ്ട്. പരിഹാരമല്ല കേട്ടോ, നമുക്ക് ഗോതമ്പ് ഉപ്പുമാവാണ്. പുതു പുഴുക്ക് ഒക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് തിരുവാതിര കഴിക്കണം അല്ലേ.
ഉവ്വ.
പപ്പടം പപ്പടം കൊടുക്കണേക്കും എടുത്തുകൊണ്ട് ഓടുവാണോ
ആ, എടുത്തോണ്ട് ഓടുക ചേച്ചി. പപ്പടം അങ്ങാണ്ട് കുറച്ചില്ലെങ്കിലും ഒന്ന് പേടിച്ചോ.
അമൃതൽ ചേച്ചി?
അടുത്ത് പപ്പടം.
അടുത്തത് പപ്പടം.
ഏ
നന്നായി
അതെ. അപ്പൊ നമ്മള് കഴിക്കുകയാണ് കേട്ടോ.
കഴിക്കുകയാണ്.
അടിപൊളി പറഞ്ഞോ,
അടിപൊളി അടിപൊളി,
അടിപൊളി.
നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞായിട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി പുഴുക്ക്, നല്ല അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പർ. കഴിച്ചു നോക്കണം, എല്ലാവരും ഉണ്ടാക്കണം.
ആ എല്ലാവർക്കും അറിയാം തിരുവാതിരപ്പുഴുക്ക് എല്ലാവരും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാ അല്ലേ.
എങ്കിലും
അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യാം.
ഇതുപോലെയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പകർന്നു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത video bye.
Happy new year.
Happy.
കൊള്ളു.